പണിമുടക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഏത് തരത്തിലാണ് ഇന്നിപ്പോൾ, എങ്ങനെയാണ് വിപുലമായ ഒരു പണിമുടക്കാണല്ലോ കണക്കുന്നത്?
ഈ പണിമുടക്ക് സർക്കാരിൻ്റെ ജീവനക്കാരോടുള്ള ഒരു സമീപനത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണ്. 3.5 വർഷമായി ഇവിടെ ക്ഷാമബത്ത കൊടുത്തിട്ട് കഴിഞ്ഞ വർഷം ശമ്പളം പരിഷ്കരിക്കേണ്ടതായിരുന്നു. 65,000 കോടി രൂപയാണ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഈ ഗവൺമെൻറ് കവർന്നെടുത്തത്. ഒരു ചർച്ചയ്ക്ക് പോലും ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ 2 പ്രാവശ്യം ഈ സംസ്ഥാനത്ത് ഗവൺമെൻറ്റിനെതിരെ ഇതുപോലെ സൂചനാ പണിമുടക്കം നടത്തി. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സർക്കാർ ജീവനക്കാരും അധ്യാപകരുമൊക്കെ വലിയ തോതിൽ ഈ ഗവൺമെൻറ്റിനെതിരെ പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ ആ വികാരം പ്രകടമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം കണക്കിലെടുത്ത് സർക്കാർ എന്തെങ്കിലും തിരുത്തൽ വരുത്തിയില്ല. മാത്രമല്ല, കൂടുതൽ കൂടുതൽ ശമ്പളം പിടിച്ചെടുക്കുന്ന നടപടികളുമായിട്ടാണ് മുമ്പോട്ട് പോയത്. KSRTCയെ കഴുത്ത് ഞെരിച്ച് കൊന്നതുപോലെ സംസ്ഥാനത്തെ സിവിൽ സർവീസിനെ അങ്ങേയറ്റം ദുസ്സഹമായ അവിടുത്തെ ജീവനക്കാർക്ക് വന്നു പോകാൻ പോലും ഓഫീസിൽ കഴിയാത്ത സാഹചര്യത്തിലേക്ക് സാമ്പത്തികമായി തകർക്കുകയാണ്. നമ്മുടെ ഇതര സംസ്ഥാനങ്ങൾ പലയിടത്തും ജീവനക്കാരുടെ മേഖലയിൽ ചെറിയ നിയന്ത്രണങ്ങളൊക്കെ ശമ്പളത്തിൻ്റെയും അതുമായി ബന്ധപ്പെട്ട വേതന ഘടനയിലൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചെടുത്ത് ആ സർക്കാരുകൾ പുനർവിചിന്തനം നടത്തി അതിൽ നിന്ന് പുറന്നോട്ട് പോയി. കാരണം താഴെ തട്ടിലുള്ള ആളുകളിലേക്ക് പണമെത്തുന്നതിന് ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതാണ്ട് 5.5 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 6 ലക്ഷത്തോളം പെൻഷൻകാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്ക് കിട്ടുന്ന ചെറിയ തുക 1-ാം തീയതി കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ പെൻഷനാണ് താഴെ മാർക്കറ്റുകളിലും ഇവിടുത്തെ ഒരു സാമ്പത്തിക ഘടന തന്നെ നിലനിർത്തി പോകുന്ന ഒരു സാഹചര്യമുള്ളത്. ഇപ്പോൾ അതല്ല അവസ്ഥ. ഒരു ക്ലാസ് 4 ജീവനക്കാരന് കിട്ടുന്ന അടിസ്ഥാന ശമ്പളം 23,000 രൂപയാണ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 750 രൂപ ശമ്പളം കിട്ടുന്ന ജീവനക്കാരാണ്. എങ്ങനെയാണ് ഇത്ര വലിയൊരു വിലക്കയറ്റം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് ജീവിക്കാൻ കഴിയുക? സർക്കാർ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ? ചെങ്കൊടിക്ക് തണലാകാൻ മാത്രം മുഖ്യമന്ത്രി നിൽക്കരുത്. എല്ലാവർക്കും തണലാകുന്ന മുഖ്യമന്ത്രി ആവണം. ചെങ്കൊടിക്ക് കാവലാളും തണലുമായി നിന്നിട്ട് കാര്യമില്ല.
ഭരണ സർക്കാരിൻ്റെ ഇപ്പോൾ CPI അനുകൂല സംഘടനകൾ ഈ സമരരംഗത്തുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള സംഘടനയുണ്ട്. പക്ഷേ NGO സംഘം ഇപ്പോഴും ഇല്ലല്ലോ ഇതിൽ.
NGO union ഉൾപ്പെടെയുള്ള സംഘടനകൾ യഥാർത്ഥത്തിലുള്ള സ്ഥിതിഗതികൾ മനസ്സിലാക്കിയല്ല ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അണികൾ അതിൻ്റെ നേതൃത്വത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. 19% ക്ഷാമബത്ത കുടിശ്ശിക കിടക്കുമ്പോൾ എങ്ങനെ ഏത് സംഘടനയ്ക്കാണ് ഒരവകാശം, അവരുടെ അവകാശങ്ങളെപ്പറ്റി അത് ചോദിക്കാൻ കഴിയാത്ത സാഹചര്യം എങ്ങനെയാണ് രാഷ്ട്രീയപരമായി ഉണ്ടാകുന്നത്? അത് ആ സംഘടനകൾ പരിശോധിക്കണം. ജോയിൻറ്റ് കൗൺസിൽ അതിൽ തിരുത്തൽ വരുത്തിയിട്ടുണ്ട്. ജോയിൻറ്റ് കൗൺസിൽ മുഖ്യധാരയിലേക്ക് കടന്നു വന്നു. മറ്റൊരുപാട് സംഘടനകൾ കാറ്റഗറി തിരിച്ച് വന്നിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് സർക്കാരിനെതിരെ അവരുടെ തന്നെ ജീവനക്കാർ അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ട് തെരുവിലിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ ഒട്ടും അമാന്തം കൂടാതെ ഇതിന് പരിഹാരമുണ്ടാക്കണം.
ഈ കഴിഞ്ഞ ബഡ്ജറ്റിലും ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നൊരു ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതിപ്പോൾ പിൻവലിച്ചിട്ടില്ല.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന് 2 പ്രാവശ്യം പ്രകടന പത്രികയിൽ പറഞ്ഞു വോട്ട് വാങ്ങി വിജയിച്ച ഗവൺമെൻറ്റാണിത്. 2 തവണ 2016-ലെയും 2021-ലെയും തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രകടന പത്രികയിൽ പങ്കാളിത്ത പെൻഷൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പിൻവലിക്കുമെന്ന് പറഞ്ഞു. ഏതാണ്ട് 10-20 വർഷം 2004-ലാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ ഗവൺമെൻറ് രാജ്യത്ത് പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവരുന്നത്. അതിനുശേഷം പല സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി. ഏറ്റവും അവസാനമാണ് ഉമ്മൻചാണ്ടി ഇവിടെ നടപ്പിലാക്കി. അന്ന് കേന്ദ്രം കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ DCRG ഉൾപ്പെടെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഒന്നും കൊടുത്തില്ല. അവരൊരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ പഠിച്ച് റിപ്പോർട്ട് കൊടുത്തു. ആ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് PFRDA ഒരു തടസ്സമല്ല. ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഭരണത്തിൽ വരുന്നിടത്തുമൊക്കെ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചു. കേരളത്തിൽ ഇത് പിൻവലിക്കാനുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തില്ല. മാത്രമല്ല 5700 കോടി രൂപ പങ്കാളിത്ത പെൻഷനിൽ തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് പോയി ലോൺ എടുത്തിരിക്കുകയാണ്. അങ്ങനെ ചെയ്ത ഗവൺമെൻറ്റാണ്. അതിൽ ഇരട്ടത്താപ്പാണ്. സർക്കാരിന് ഇതിനൊന്നും മനസ്സില്ല. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും. കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞു ഞങ്ങളൊരു പുതിയ പെൻഷൻ പദ്ധതിയാണ് കൊടുക്കുന്നത്. അടുത്ത ബഡ്ജറ്റായി. എന്ത് സ്റ്റെപ്പ് എടുക്കാൻ കഴിഞ്ഞു? ഒന്നും ചെയ്തിട്ടില്ല.
ഇന്നിപ്പോൾ എങ്ങനെയാണ് ഇവിടെ ജില്ലാ ട്രഷറി ഉപരോധിച്ചുകൊണ്ടാണ് സമരം?
ഞങ്ങളിന്ന് സംസ്ഥാനത്ത് ഒട്ടാകെ സർക്കാർ ഓഫീസുകളൊക്കെ ഉപരോധിക്കുകയാണ്. ആ ഉപരോധ സമരം മറ്റാരെയെങ്കിലും അവരെ ജോലി ചെയ്യാനുള്ള അവകാശത്തെ ഹനിക്കുക എന്നുള്ളതല്ല, യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണം. സംസ്ഥാനത്തെ സിവിൽ സർവീസ് എന്ന് പറയുന്നത് സാധാരണ ജനവിഭാഗത്തിന് അവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കുന്നതിനും ആശുപത്രിയും വില്ലേജ് ഓഫീസും പഞ്ചായത്ത് ഓഫീസും ഈ സംവിധാനം നിലനിൽക്കണമെന്നുള്ളതാണ്. ആ സംവിധാനം നിലനിൽക്കുന്നതിന് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തിയാണ്. സിവിൽ സർവീസിനെ തകർത്ത് കളയരുത്. വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കപ്പെടണം. യൂണിവേഴ്സിറ്റിയും പബ്ലിക് സർവീസ് കമ്മീഷനുമൊക്കെ നിലനിൽക്കണം. ഒരു പ്രത്യാശ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ ജോലി ചെയ്യാനും ഇവിടെ ഒരു തൊഴിൽ സംസ്കാരം മെച്ചപ്പെട്ട രീതിയിൽ ഉണ്ട് എന്നൊരു ബോധ്യം അവരിൽ ഉണ്ടാവണം. ആ ബോധ്യം രൂഢമൂലമാകുന്ന ഒരു പ്രവർത്തനവും സർക്കാരിൻ്റെ ഭാഗത്തില്ല. സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കാനാണ് ഞങ്ങളുടെ ഈ പണിമുടക്കം.
സമരത്തെ പൊളിക്കാനായിട്ട് ഡൈസ്നോൺസ് അടക്കം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ.
അതൊരു ഇടതുപക്ഷ സർക്കാരിന് ചേർന്നതല്ല, ഒരു തൊഴിലാളി വിരുദ്ധ നയമാണ്. ആ നയം സർക്കാർ തിരുത്തണം. കരിങ്കാലികളായി ആ നിൽക്കുന്ന കുറച്ച് ആളുകളുടെ ഒത്താശയോടുകൂടി ഡയസ്നോൺ ഏർപ്പെടുത്തിയത് കൊണ്ടൊന്നും ഈ പണിമുടക്കത്തെ അത് ബാധിക്കാൻ പോകുന്നില്ല. ഡയസ്നോൺ തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവനക്കാർ പണിമുടക്കിൽ അണിചേരും.